സ്പോക്കൺ english-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകളാണ്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. അവരുടെ ഒപ്പം കടയിലേക്ക് പോയി. I went to the store with them. ഞാൻ അവരുടെ ഒപ്പം കടയിലേക്ക് പോയി. I went to the store with them. ഞാൻ അവരുടെ ഒപ്പം കടയിലേക്ക് പോയി. I went to the store with them. ഞാൻ അവരുടെ ഒപ്പം കടയിലേക്ക് പോയി. I went to the store with them. ഞാൻ അവരുടെ ഒപ്പം കടയിലേക്ക് പോയി. I went to the store with them. ഞാൻ അവരുടെ ഒപ്പം കടയിലേക്ക് പോയി. അവിടെ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. There was a terrible noise there. അവിടെ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. There was a terrible noise there. അവിടെ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. There was a terrible noise there. അവിടെ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. There was a terrible noise there. അവിടെ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. There was a terrible noise there. അവിടെ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു. Peoples were running here and there. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു. Peoples were running here and there. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു. Peoples were running here and there. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു. Peoples were running here and there. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു. Peoples were running here and there. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു. Peoples were running here and there. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു. Peoples were running. എന്തോ കണ്ട് ഭയപ്പെട്ടതുപോലെ തോന്നി. It seemed like everyone was scared of something. എല്ലാവരും എന്തോ കണ്ട് ഭയപ്പെട്ടതുപോലെ തോന്നി. It seemed like everyone was scared of something. എല്ലാവരും എന്തോ കണ്ട് ഭയപ്പെട്ടതുപോലെ തോന്നി. It seemed like everyone was scared of something. എല്ലാവരും എന്തോ കണ്ട് ഭയപ്പെട്ടതുപോലെ തോന്നി. It seemed like everyone was scared of something. എല്ലാവരും എന്തോ കണ്ട് ഭയപ്പെട്ടതുപോലെ തോന്നി.
എന്തോ ഒരു അപകടം നടന്നിരിക്കുന്നു. There has been an accident. അവിടെ എന്തോ ഒരു അപകടം നടന്നിരിക്കുന്നു. There has been an accident. അവിടെ എന്തോ ഒരു അപകടം നടന്നിരിക്കുന്നു. There has been an accident. അവിടെ എന്തോ ഒരു അപകടം നടന്നിരിക്കുന്നു. There has been an accident. അവിടെ എന്തോ ഒരു അപകടം നടന്നിരിക്കുന്നു. ഇവരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. The injured were immediately shifted to the hospital. അപകടം പറ്റിയവരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. The injured were immediately shifted to the hospital. അപകടം പറ്റിയവരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. The injured were immediately shifted to the hospital. അപകടം പറ്റിയവരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. The injured were immediately shifted to the hospital. അപകടം പറ്റിയവരെ പെട്ടെന്ന് തന്നെ ആസ്പത്രിയിലേക്ക് മാറ്റി. കുട്ടികൾ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. The little children began to cry loudly. ചെറിയ കുട്ടികൾ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. The little children began to cry loudly. ചെറിയ കുട്ടികൾ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. The little children were began to cry loudly. ചെറിയ കുട്ടികൾ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. The little children began to cry loudly. ചെറിയ കുട്ടികൾ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. ചെറുപ്പക്കാരൊക്കെ ഓടി വന്ന് രക്ഷാപ്രവർത്തനം നടത്തി. All the young people in that village ran and carried out rescue operation. ആ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ ഓടി വന്ന് രക്ഷാപ്രവർത്തനം നടത്തി. All the young people in that village ran and carried out rescue operation. ആ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ ഓടി വന്ന് രക്ഷാപ്രവർത്തനം നടത്തി. All the young people in that village ran and carried out rescue operation. ആ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ ഓടി വന്ന് രക്ഷാപ്രവർത്തനം നടത്തി. All the young people in that village ran and carried out rescue operation. ആ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ ഓടി വന്ന് രക്ഷാപ്രവർത്തനം നടത്തി. All the young people in that village ran and carried out rescue operation. ആ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ ഓടി വന്ന് രക്ഷാപ്രവർത്തനം നടത്തി. അപകടം പറ്റിയതെന്ന് ആർക്കും അറിയില്ല. No one knows who was in the accident. ആർക്കൊക്കെ അപകടം പറ്റിയതെന്ന് ആർക്കും അറിയില്ല.
No one knows who was in the accident. ആർക്കൊക്കെ അപകടം പറ്റിയെന്ന് ആർക്കും അറിയില്ല. No one knows who was in the accident. ആർക്കൊക്കെ അപകടം പറ്റിയതെന്ന് ആർക്കും അറിയില്ല. No one knows who was in the accident. ആർക്കൊക്കെ അപകടം പറ്റിയതെന്ന് ആർക്കും അറിയില്ല. അപകടം പറ്റിയതെന്ന് ആർക്കും അറിയില്ല. No one knows who was in the accident. ആർക്കൊക്കെയാണ് അപകടം പറ്റിയതെന്ന് ആർക്കും അറിയില്ല. No one knows who was in the accident. ആർക്കൊക്കെ അപകടം പറ്റിയതെന്ന് ആർക്കും അറിയില്ല. No one knows who was in the accident. ആർക്കൊക്കെ അപകടം പറ്റിയതെന്ന് ആർക്കും അറിയില്ല. No one knows who was in the accident. ആർക്കൊക്കെ അപകടം പറ്റിയതെന്ന് ആർക്കും അറിയില്ല. പരിക്ക് നിസ്സാരമായിരുന്നു. Everyone's injuries were minor. എല്ലാവർക്കും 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 പരിക്ക് നിസ്സാരമായിരുന്നു. പരിക്ക് നിസ്സാരമായിരുന്നു. Everyone's injuries were minor. എല്ലാവർക്കും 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 പരിക്ക് നിസ്സാരമായിരുന്നു. Was relieved. എല്ലാവരും ആശ്വാസത്തിലായിരുന്നു. Everyone was relieved. എല്ലാവരും ആശ്വാസത്തിൽ ആയിരുന്നു. Everyone was relieved. എല്ലാവരും ആശ്വാസത്തിൽ ആയിരുന്നു. Everyone was relieved. എല്ലാവരും ആശ്വാസത്തിൽ ആയിരുന്നു. അപകടം നേരിൽ കണ്ട നടുക്കത്തിലായിരുന്നു എല്ലാവരും. Everyone was in shock after witnessing the accident. അപകടം നേരിൽ കണ്ട നടുക്കത്തിലായിരുന്നു എല്ലാവരും. Everyone was in shock after witnessing the accident. അപകടം നേരിൽ കണ്ട നടുക്കത്തിലായിരുന്നു എല്ലാവരും. Everyone was in shock after witnessing the accident. അപകടം നേരിൽ കണ്ട ഷോക്കിലായിരുന്നു എല്ലാവരും.
Everyone was in shock after witnessing the accident. നേരിൽ കണ്ട നടുക്കത്തിലായിരുന്നു എല്ലാവരും. Everyone was in shock after witnessing the accident. അപകടം നേരിൽ കണ്ട നടുക്കത്തിലായിരുന്നു എല്ലാവരും. Everyone was in shock after witnessing the accident. അപകടം നേരിൽ കണ്ട നടുക്കത്തിലായിരുന്നു എല്ലാവരും. Everyone was in shock after witnessing the accident. അപകടം നേരിൽ കണ്ട നടുക്കത്തിലായിരുന്നു എല്ലാവരും. നന്ദി പറഞ്ഞു. Everyone thanked God. എല്ലാവരും ദൈവത്തിന് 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 നന്ദി പറഞ്ഞു. വണ്ടിക്ക് സൈഡ് കൊടുത്തായിരുന്നു ആ bus. The bus had given way to an oncoming vehicle. എതിരെ വന്ന വണ്ടിക്ക് സൈഡ് കൊടുത്തായിരുന്നു ആ bus. The bus had given way to an oncoming vehicle. എതിരെ വന്ന വണ്ടിക്ക് സൈഡ് കൊടുത്തായിരുന്നു ആ bus. The bus had given way to an oncoming vehicle. എതിരെ വന്ന വണ്ടിക്ക് സൈഡ് കൊടുത്തായിരുന്നു ആ bus. The bus had given way to an oncoming bus. എതിരെ വന്ന വണ്ടിക്ക് സൈഡ് കൊടുത്തായിരുന്നു ആ ബസ്. എതിരെ വന്ന വണ്ടിക്ക് സൈഡ് കൊടുത്തായിരുന്നു ആ bus. The bus had given way to an oncoming vehicle. എതിരെ വന്ന വണ്ടിക്ക് സൈഡ് കൊടുത്തായിരുന്നു ആ bus. The bus had given way to an oncoming vehicle. എതിരെ വന്ന വണ്ടിക്ക് സൈഡ് കൊടുത്തായിരുന്നു ആ bus. The bus had given way to an oncoming vehicle. എതിരെ വന്ന വണ്ടിക്ക് സൈഡ് കൊടുത്തായിരുന്നു ആ ബസ്. അപകടം ഉൾക്കൊള്ളാൻ ജനങ്ങൾക്ക് കഴിഞ്ഞില്ല. For some reason people could not accept the danger. എന്തുകൊണ്ടോ അപകടം ഉൾക്കൊള്ളാൻ ജനങ്ങൾക്ക് കഴിഞ്ഞില്ല. For some reason people could not accept the danger. എന്തുകൊണ്ടോ അപകടം ഉൾക്കൊള്ളാൻ ജനങ്ങൾക്ക് കഴിഞ്ഞില്ല. For some reason people could not accept the danger. എന്തുകൊണ്ടോ അപകടം ഉൾക്കൊള്ളാൻ ജനങ്ങൾക്ക് കഴിഞ്ഞില്ല. For some reason people could not accept the danger. എന്തുകൊണ്ടോ അപകടം ഉൾക്കൊള്ളാൻ ജനങ്ങൾക്ക് കഴിഞ്ഞില്ല.
കൂട്ടം കൂടിയിരുന്ന് അതിനെപ്പറ്റിയുള്ള ചർച്ചയിലായിരുന്നു. People were gathered together and discussing it. ജനങ്ങൾ കൂട്ടം കൂടിയിരുന്ന് അതിനെപ്പറ്റിയുള്ള ചർച്ചയിലായിരുന്നു. People were gathered together and discussing it. ജനങ്ങൾ കൂട്ടം കൂടിയിരുന്ന് അതിനെപ്പറ്റിയുള്ള ചർച്ചയിലായിരുന്നു. People were gathered together and discussing it. ജനങ്ങൾ കൂട്ടം കൂടിയിരുന്ന് അതിനെപ്പറ്റിയുള്ള ചർച്ചയിലായിരുന്നു. People were gathered together and discussing it. ജനങ്ങൾ കൂട്ടം കൂടിയിരുന്ന് അതിനെപ്പറ്റിയുള്ള ചർച്ചയിലായിരുന്നു. People were gathered together and discussing it. ജനങ്ങൾ കൂട്ടം കൂടിയിരുന്ന് അതിനെപ്പറ്റിയുള്ള ചർച്ചയിലായിരുന്നു. ഓരോരുത്തരും അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞു. Everyone expressed their own opinion. ഓരോരുത്തരും അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞു. Everyone expressed their own opinion. ഓരോരുത്തരും അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞു. Everyone expressed their own opinion. ഓരോരുത്തരും അവരുടേതായ അഭിപ്രായം പറഞ്ഞു. Everyone expressed their own opinion. ഓരോരുത്തരും അവരുടേതായ അഭിപ്രായം പറഞ്ഞു. ഓ, ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.